ഹായ് ഫ്രണ്ട്സ്, ചൂടല്ലേ? അപ്പം നമുക്കൊരു അടിപൊളി ഡെസേർട്ട് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പം ഞാനൊരു 2.5 ഗ്ലാസ് പാലോളം ഒഴിച്ചിട്ടുണ്ട് ഒരു പാത്രത്തേക്ക്. അതിനുശേഷം അതിന് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. കടും മധുരം ഇടരുത്, ഒരു ആവശ്യത്തിന് മാത്രം, നമ്മൾ ചായയിലൊക്കെ ഇടുന്ന ഒരു മധുരം പോലെ ആവശ്യത്തിന് മാത്രം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാൻ വെക്കാം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യണം. അപ്പം ഞാനൊരു 2.5 ഗ്ലാസ് പാലാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി പാല്, ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാൽ കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിക്കുന്നുണ്ട്. ശേഷം ഞാനിതിലേക്ക് കസ്റ്റർഡ് പൗഡറാണ് ചേർക്കുന്നത്. 2 സ്പൂണ് കസ്റ്റർഡ് പൗഡർ ചേർത്ത് മിക്സാക്കി വെക്കുക കേട്ടോ. ഒരു ഒട്ടും കട്ടയില്ലാതെ മിക്സാക്കി വെക്കുക. അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടാണ്, അപ്പോൾ നമുക്കിത് നന്നായിട്ട് നമുക്ക് തണുപ്പിച്ചൊക്കെ കഴിക്കാൻ സൂപ്പറായിരിക്കും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതേ കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലവിടെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെർമസെല്ലി വേണം, അതായത് സേമിയ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. റോസ്റ്റഡ് ആണത്, അതുകൊണ്ട് ഇനി വീണ്ടും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ പാല് തിളച്ച് വന്ന ശേഷം ഞാനിതിലേക്ക് ആ വെർമസെല്ലി ഇട്ട് കൊടുക്കണം. ഓൾറെഡി പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെർമസെല്ലി ഞാനൊരു 2 പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെർമസെല്ലി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ വെർമസെല്ലി. പെട്ടെന്നൊക്കെ പിള്ളേർക്കാണെങ്കിലും അതിലെങ്കിലും ഗസ്റ്റ് വരുമ്പോഴും അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഇതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇത് കണ്ടല്ലോ, നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പം നമ്മുടെ കസ്റ്റർഡ് പൗഡർ മിക്സ് ആക്കിയത് അവിടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പാലിലൂടെ ചേർത്ത് മിക്സ് ആക്കാനായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആര് വന്നാൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, തണുപ്പോടെ കഴിക്കുമ്പോൾ മാത്രമേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് നമുക്ക് തോന്നില്ല. അപ്പോൾ അത് ഇനി നമുക്ക് നന്നായി തിളച്ച് കുറുകിയ ശേഷം ഒരു മീഡിയത്തിൽ കുറുകുമ്പോൾ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു കസ്റ്റർഡ് പൗഡറിന്റെ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി ഇളക്കി അത് തിളയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പച്ചച്ചോവ് വരിക എന്താണ്. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇളക്കിയെടുക്കുന്നുണ്ട്. അടി പിടിക്കാതിരിക്കാൻ നമ്മൾ ഇളക്കണം കേട്ടോ. കണ്ടോ, അപ്പോഴത്തെ അങ്ങനെ പൊട്ടി തിളച്ച് വരുന്നത് അപ്പോഴേ നമുക്ക് ഫ്ലെയിം ഓഫാക്കാൻ പറ്റുള്ളൂ. അടി പിടിക്കരുത്, ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇതേ കണ്ടോ നന്നായിട്ടൊന്ന് ഇതാക്കിയ ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കുക കേട്ടോ. തണുക്കാനായിട്ട് തണുത്ത് റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കണം, എന്നിട്ട് നമുക്കിത് കഴിക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിത് ദേ കണ്ടോ നന്നായിട്ട് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയ ശേഷം റൂം ടെമ്പറേച്ചർ ആവുന്നവരെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാൻ തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്കിതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എല്ലാം ചേർക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് എല്ലാം ചേർക്കാം, അല്ലെങ്കിൽ നട്ട്സുകളൊക്കെ പൊടിച്ചും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കുന്നില്ല. അതേ രണ്ട് ചെറി മാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടംമാതിരി നമുക്ക് ചെയ്യാം. പക്ഷേ സംഭവം സൂപ്പറാണ് തണുപ്പിച്ച് കഴിക്കാൻ. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിൽ അനാറും ആപ്പിളൊക്കെ ചേർത്ത് മിക്സാക്കി പഴമൊക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. അടിപൊളിയാണ് സംഭവം, ചെയ്ത് നോക്കുക. Thank.